ക്രൂഡ് ഓയിലുമായി സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയായിരുന്ന കപ്പലിന് നേരെ അറബിക്കടലിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. എം വി ചെം പ്ലൂട്ടോ എന്ന കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ക്രൂഡ് ഓയിൽ കപ്പലിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ഇറാനാണെന്ന് അമേരിക്ക കുറ്റപ്പെടുത്തുകയുണ്ടായി. ഇറാനിൽ നിന്നുള്ള ഏകപക്ഷീയമായ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്ന് പെന്റഗൺ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. കപ്പലിൽ ഇരുപത്തിയൊന്ന് ഇന്ത്യക്കാരാണ് ഉണ്ടായിരുന്നത്. അപായ സന്ദേശം ലഭിച്ചതിനു പിന്നാലെ നാവികസേന കപ്പൽ I C G S Vikram M V Chem പ്ലൂട്ടോയ്ക്ക് സമീപത്തേക്ക് പുറപ്പെട്ടു. നാവികസേനയുടെ ഒരു വിമാനം കപ്പലിന് സമീപത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചെന്നും കപ്പലിലുള്ളവർ സുരക്ഷിതരാണെന്നും അറിയിച്ചിരുന്നു. ഗുജറാത്തിലെ പോർബന്ദർ തീരത്തിന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിലാണ് കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തെ തുടർന്ന് കപ്പലിൽ പടർന്ന തീ പെട്ടെന്ന് അണയ്ക്കാൻ സാധിച്ചതിനാലാണ് വൻ ദുരന്തം ഒഴിവായത്. എന്നാൽ ഇറാൻ ഈ വാദം നിഷേധിച്ചിരിക്കുകയാണ്. മംഗലൂരു തുറമുഖം ലക്ഷ്യമാക്കിയാണ് കപ്പൽ നീങ്ങിയിരുന്നത്. കെമിക്കൽ ഓയിൽ പ്രോഡക്റ്റ് ടാങ്കറായ കപ്പൽ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് മംഗളൂരു തുറമുഖത്ത് എത്തേണ്ടിയിരുന്നത്. mumbai തീരത്ത് അറ്റകുറ്റപ്പണി നടത്തിയ ശേഷം കപ്പൽ മംഗളൂരുവിലേക്ക് പോകും. ഗുജറാത്തിനടുത്ത് അറബിക്കടലിൽ ഡ്രോൺ ആക്രമണത്തിനിരയായ ചരക്ക് കപ്പൽ mumbai തീരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കപ്പലുമായി ആശയവിനിമയം സാധ്യമായതായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. കോസ്റ്റ് ഗാർഡ് കപ്പലായ വിക്രം ചരക്ക് കപ്പലിനെ mumbai തീരത്തേക്കുള്ള യാത്രയിൽ അനുഗമിക്കും. കപ്പലിന്റെ തകരാർ mumbai തീരത്ത് വെച്ച് പരിഹരിക്കുമെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. ഡ്രോൺ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടുണ്ടായിരുന്നില്ല. ഇരുപത്തിയൊന്ന് ഇന്ത്യക്കാരാണ് സൗദിയിൽ നിന്ന് മംഗലാപുരത്തേക്ക് ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന കപ്പലിലുണ്ടായിരുന്നത്. കപ്പലിന് നേരെ ഡ്രോൺ വിക്ഷേപിച്ചത് ഇറാനിൽ നിന്നെന്ന് അമേരിക്ക സ്ഥിരീകരിച്ച് പറയുന്നു. കപ്പലുമായി ആശയവിനിമയം തുടരുന്നുവെന്നും പെന്റഗൺ അറിയിച്ചിരുന്നു. ആക്രമണം നേരിട്ട കപ്പൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കപ്പലിനൊപ്പം സഞ്ചരിക്കുന്നതായി തീരസംരക്ഷണ സേനയും സ്ഥിരീകരിച്ചു. കപ്പൽ തിങ്കളാഴ്ച mumbai യിലെത്തുമെന്ന് കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് മേഖലയിലുള്ള എല്ലാ ചരക്കു കപ്പലുകൾക്കും ഇന്ത്യൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിരുന്നില്ല. കഴിഞ്ഞ മാസം ഇസ്രായേലിന്റെ ചരക്കു കപ്പലിന് നേരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഡ്രോൺ ആക്രമണവും ഉണ്ടായിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതരുടെ ആക്രമണം പതിവായതോടെ പല കമ്പനികളും ചെങ്കടൽ വഴിയുള്ള ചരക്കുനീക്കം നിർത്തിവച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം നിർത്താതെ കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണം അവസാനിപ്പിക്കില്ല എന്നാണ് ഹൂതികളുടെ വാദം. ഹൂതികളുടെ ഈ വെല്ലുവിളിക്ക് പിന്നാലെയാണ് അറബിക്കടലിലും ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ബന്ധമുള്ള ഒരു ചരക്ക് കപ്പലിന് നേരെ സമാനമായ ആക്രമണം നടന്നിരുന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ആണ് കപ്പലിനെ ആക്രമിച്ചത് എന്നാണ് ഇസ്രായേൽ ഇതിലും ആരോപിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ ശേഷം ചെങ്കടലിലും ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ഇറാൻ പിന്തുണയുള്ള ഹൂതി സായുധ സംഘടനകളാണ് ഇവിടെ ആക്രമണം നടത്തുന്നത്. ഇസ്രായേലുമായി ബന്ധമുള്ള ചരക്ക് കപ്പലുകളെ തങ്ങൾ ആക്രമിക്കുന്നുവെന്ന് ഇവർ പ്രഖ്യാപിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരവധി കപ്പലുകൾ റൂട്ട് മാറ്റി ആഫ്രിക്കൻ തീരങ്ങൾ വഴിയാണ് നിലവിൽ സഞ്ചരിച്ചു വരുന്നത്. മെഡിറ്ററേനിയൻ കടലിലും സ്ഥിതിഗതികൾ സങ്കീർണമാണ്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണങ്ങൾ തുടർന്നാൽ മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്.